അപ്പൊ മാരണം ചെയ്തു എന്ന വിശ്വാസം ഒരാളെക്കുറിച്ച് നമുക്ക് ഉണ്ടായാൽ അത് നമ്മൾ തിരുത്തണം അങ്ങനെ ഒരാളെ കുറിച്ച് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല തൗഹീദ് അനുസരിച്ച് ഇപ്പൊ ചില ആളുകൾക്ക് സംശയം അത് പരിക്കോ ഭരിക്കൂലൻ ഫലിക്കോ പരിക്കൂലൻ ചർച്ചകൾ എന്തിനാ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭരിക്കൂലാന്നല്ലേ നമ്മളെ വിശ്വാസം അതനുസരിച്ച് നമ്മൾ നിന്നാ മതി എത്ര ചെറുത്താമാർ ഒന്നിച്ച് സീർ ചെയ്താലും അപ്പൊ ഞമ്മക്ക് വെല്ലുവിളിക്കുന്നു ഞാനൊക്കെ ഞങ്ങളൊക്കെ ഇതിന്റെ ഇതിൽ പ്രസംഗിച്ച നടക്കുന്ന ആളുകളാ എന്നാ ഈ സീറന്മാർക്ക് ഞങ്ങൾക്കൊക്കെ എതിരിലൊക്കെ സീറെയ്തൂടെ അപ്പൊ ഞാൻ നിന്ന് പുറപ്പെട്ട് പാറാലിക്ക സ്ത്രീ പകരം വേറെ എവിടെങ്കിലും പോയി ഇറങ്ങൂലേ ഞാൻ പരിചയ പറയണ അങ്ങനെയാണ് യാത്ര പുറപ്പെട്ട തിരിച്ചു വിടാൻ കഴിയുന്ന പൊട്ടി നിൽക്കാന്നൊക്കെ അതിന് പറയാം അതിനുള്ള എന്തെങ്കിലും കൂടോത്രം ചെയ്താൽ പാറാലിക്കോ വന്ന ഞാൻ വേറെ എവിടെയും പോയി ഇറങ്ങൂല അന്ധവിശ്വാസത്തെക്കുറിച്ച് പ്രസംഗം പോണ്ട അച്ഛങ്ങായി മോൻ അവിടെ എത്താതെ തട്ടി തിരിഞ്ഞ് എവിടെയെങ്കിലും എത്തുമെന്ന് വിചാരിച്ചാൽ പോരെ മാത്രമല്ല ഇസ്രായേലിനെതിൽ വലിയ സുഹിറൻ ചെയ്താൽ പോരെ അറബ് രാഷ്ട്രങ്ങളൊക്കപ്പാടെ കൂടി കോടിക്കണക്കിന് ഉറപ്പെ ചെലവാക്കിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക ഇസ്രായേലിനെ കൊണ്ട് എന്നാൽ അവർ ഇസ്രയേലിനെതിരെ സിഹിറാണ് ചെയ്താൽ പോരെ അപ്പൊ സുഹൃത്തുക്കളെ മറഞ്ഞ മാർഗത്തിലൂടെ ഹൈറും ഷെറും വരുത്താൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കൂ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ സിഹിർ പലിക്കോ പലിക്കൂലെന്ന് പിന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല